Hi all, it's me the nomadic engineer. Nomadic engineer ഇന്ന് വള്ളത്തിൽ പോയി ചെറിയൊരു മീൻ പിടിക്കാൻ പോവാണ് കേട്ടോ. ഇത് നമ്മുടെ കൊല്ലം തോടാണ് കേട്ടോ. കൊല്ലം തോട് പരവൂർ കായൽ. ഇവിടെ പയർ താന്നി ഭാഗമാണ്. അപ്പോൾ ചേട്ടനാണ് നമ്മളെ കൊണ്ടുപോകുന്നത് മീൻ പിടിക്കാനായിട്ട്. ചേട്ടാ പോവാം. Okay, thank you. എന്തിനാ അവിടെ കാണിക്കുന്നത്? ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങടാ.
സെൻട്രി കിടഞ്ഞ് വരണം, സെൻട്രി കിടഞ്ഞ് വന്നേരം ഇവിടെ അങ്ങ് ഇരുന്നു.
ആ
ഇങ്ങോട്ട് ഒരു മൈക്കൂടെ കൊടുത്തു.
അപ്പൊ നമ്മളിത് പോവാൻ പോവാണ്. ശിവചേട്ടാ, അപ്പൊ നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. കായലിൽ പോയി മീൻ പിടിക്കുന്ന എങ്ങനെയാ ചുമ്മാ നോക്കിയിട്ട് വരാം. എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് കറി വെച്ച് കഴിക്കാം. ചേട്ടൻ്റെ വരുന്ന വസുന്ധരൻ ചേട്ടനാണ് ബാക്കിലിരുന്ന് തുഴയുന്നത്.
വസുന്ധരൻ.
അമരക്കാരൻ വേറൊരു ചേട്ടനുണ്ട്. ചേട്ടൻ്റെ പേരെന്താ?
ആ, എന്റെ പേരാണ് തോമസ്.
ആ ആ ചേട്ടൻ്റെ പേര് തോമസ്. ചേട്ടൻ്റെ വലയൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് മീൻ പിടിക്കാനായിട്ടുള്ള. അപ്പം നമ്മളിത് ഇവിടെ ഇങ്ങനെ സെൻറ്ററിൽ ഇങ്ങനെ ഇരിക്കുക. അയ്യോ,
ഇവിടെ ഇത് ഇങ്ങനെ മറച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തായാലും മീൻ കിട്ടിയാലോ.
കാലൊക്കെ ഇങ്ങനെ നീക്കി വെച്ചിട്ട്
ഈ ചീലാന്തി വല വേണം,
അടിപൊളി വൈബാട്ടോ.
ചീലാന്തി വല വേണം.
വൈബോട് വൈബാണ്.
ആ, അത് അവിടെ എന്താ മീനാണ് കേട്ടോ.
ദേ അവിടെ മീൻ അനങ്ങുന്നാ പറയുന്നത്. ആ ചീലാന്തിയുടെ അടുത്ത് നമുക്ക് കാണാം.
അല്ല, അത് കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ എടുക്കാം.
ചേട്ടൻ അവിടെ മീനിൻ്റെ ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്, എവിടെ മീൻ കിട്ടുമെന്നുള്ളിടത്ത് കേട്ടോ. ആ ചീലാന്തി അടുത്ത് ഇങ്ങനെ മീൻ അനങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വലയിടാനുള്ളൊരു പുറപ്പാടാണ്.
ആ, അങ്ങോട്ട് പുറമോട്ട് വിടും.
ഉണ്ടോ വലയിടുവാണത്? സാധാരണ നമ്മൾ എത്ര നേരം ഇങ്ങനെ ഇട്ടേക്കും?
സാധാരണ നമ്മൾ ഈ ഒരു വല നീട്ടി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ, ഒന്നര മണിക്കൂർ ഒക്കെ ഇട്ടിരിക്കും.
ആ ഒന്നര മണിക്കൂറൊക്കെ അല്ലേ?
ചിലപ്പോൾ മൂന്ന് മണിക്കൂർ ഇടും. ഈ നമ്മുടെ ആ പ്രകൃതിയുടെ ഇതുപോലെ എപ്പോഴും ഈ വെള്ളം കഴിയുമ്പോഴേ വെള്ളത്തിൻ്റെ നീരനുസരിച്ച് കൂടുതൽ സമയം ഇടും.
ഓക്കെ ഓക്കെ. ആ കായലിൻ്റെ നടുക്ക് എവിടെയെങ്കിലും ചുമ്മാ ഇട്ടിരുന്നാൽ മതിയോ, അതോ ഏതെങ്കിലും പ്രത്യേക സ്ഥലങ്ങളുണ്ടോ ഇടുന്നതിനായിട്ട്?
ആ, വലയിടാൻ പ്രത്യേക സ്ഥലങ്ങളുണ്ട്.
മീനിടാൻ പ്രത്യേകിച്ച് സ്ഥലങ്ങളുണ്ട്. മീൻ കിടക്കുന്ന പ്രത്യേകം സ്ഥലം.
മീൻ കിടക്കുന്ന ഭാഗങ്ങൾ, പിന്നെ അത്
അതെങ്ങനെ അറിയാൻ പറ്റും?
ഇത് മീൻ അനങ്ങും, മീനങ്ങ്.
നമുക്ക് ഇതിനായിട്ട് പോകുന്നോണ്ട് അറിയാം.
ആ എല്ലായിടത്തും വെറുതെ കൊണ്ടിപ്പം നമ്മൾ കൊണ്ടിങ്ങനെ വലയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടത്തില്ലല്ലേ, പാടായിരിക്കും.
അങ്ങനെ കിട്ടത്തില്ല. പുറന്നോട്ട് പിടിച്ച് പോകാൻ,
അപ്പോൾ ഇനി വല എടുക്കാൻ പോവുകയാണ് ഇവർ. ഇവരിങ്ങനെ വല എടുക്കണമെന്ന് നമുക്ക് നോക്കാം.
അങ്ങോട്ട് പുറന്നോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട്.
ആ മീൻ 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 ഈ ചേർക്കാൻ കഴിയും. ഓ നമ്മളിവിടെ ചെറിയൊരു വല വീശി കഴിഞ്ഞിട്ട് അടുത്ത ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ദൂരെ താന്നി കായലിൻ്റെ സെൻട്രൽ ഭാഗമാണത്. അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ പോയിട്ടൊന്ന് വലയിടാന്ന് വെച്ചിട്ട് അവിടെ പോയി ഒന്ന് വലയിട്ട് നോക്കാം. അപ്പം ഇവിടെ എന്തോ അനക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ചേട്ടൻ ദേ വീണ്ടും വല വീശാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി കുറുകെ ഒഴുക്കിന് പോകുന്ന മീനുകൾ വന്നിരിക്കല്ലേ,
നമ്മളെ പൊങ്ങടക്കുന്നുണ്ട്, അതിലോട്ട് പോട്ടെ,
കാണുമോന്നറിയത്തില്ല. അതേ കണ്ടോ, അതിൻ്റെ പൊങ്ങെന്ന് പറയും, അതിൻ്റെ തെർമോക്കോളിൻ്റെ പീസാണ് ആ കിടക്കുന്നത്. ഇങ്ങനെ വളഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ കിടക്കും. ആക്ച്വലി
പൊങ്ങിലോട്ട് പോട്ടെ, പൊങ്ങിന്റെ നേരെ അങ്ങ് പോയാൽ.
ഫുൾ റൗണ്ട് ചെയ്താണ് ഈ വല ഇടുന്നവർ. ഒരു പോർഷൻ ഫുള്ള് കറക്കി റൗണ്ട് ചെയ്തിടുവാണ് കേട്ടോ. അയ്യോ, താന്നി കായലിൻ്റെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. അതിൻ്റെ കൂട്ടത്തിലൊരു മീൻ പിടുത്തവും. അയ്യോ, the nomadic engineer,
ഇതിന്റെ പേരെന്തോ? nomadic
the nomadic engineer, nomadic വട്ടുള്ള engineer.
nomadic
ഞാനൊരു എഞ്ചിനീയറാണ്, ഇച്ചിരി വട്ടമുണ്ട് അതിൻ്റെ.
വാരിക്കോ, ശകലോടെ വാരി ലേശം. ആ പോട്ടെ,
ഇവര് വാരിക്കോ വാരിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളം വളയ്ക്കാനാണെന്ന് തോന്നുന്നു പറയുന്നത് അല്ലേ?
വെള്ളം തിരിയുന്നതന്നെ.
ആ വള്ളം തിരിയുന്നതിനാണ് വാരിക്കോ വാരിക്കോ എന്ന് പറയുന്നത്. നമ്മൾ വാരാൻ പറയുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും വാരും. അവർ വള്ളം വാരിക്കോ. നമ്മൾ അവിടെ നിന്നാ സ്റ്റാർട്ട് ചെയ്തത്. ആ തെർമോക്കോൾ കണ്ടോ, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓൾ അറൗണ്ട് നമ്മളിങ്ങനെ കറങ്ങി അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വന്നേക്കുവാണ്. ഫുള്ളൊരു റൗണ്ടിൽ നമ്മൾ വലയിട്ട് വെച്ചേക്കുക. എന്തടിക്കുമെന്ന് ഇപ്പം കാണാം കേട്ടോ. അതേ വലയുടെ എൻഡായി, ലാസ്റ്റ് പീസ് പുള്ളി താഴേക്ക് ഇടാൻ പോവാണ്. ഇതിൻ്റെ രണ്ട് പീസ് പുള്ളിയുടെ കയ്യിലിരിപ്പുണ്ട്. മറ്റേ വലയായിട്ട് കൂട്ടിമുട്ടിക്കുകയാണ് കേട്ടോ. അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഇവർ ഈ റൗണ്ടിനകത്തൂടെ, നമ്മൾ ഈ വലയിട്ടിരിക്കുന്ന റൗണ്ടിനകത്തൂടെ ഇങ്ങനെ വെള്ളം ഓടിച്ച് ഇതാ ഇതുപോലെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ പുള്ളി.
അത് ചേട്ടാ, അപ്പുറത്തെ കാവിൽ കിടന്ന അവിടെ
ഇങ്ങനെ വെള്ളം ഇങ്ങനെ നല്ലോണം അനക്കി അനക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഈ മീനെല്ലാം കൂടെ ഓടിപ്പോയിട്ട് ഈ വലയിൽ കുരുങ്ങും.
ആദ്യം ഇട്ട വലയും
എങ്ങനെയുണ്ട് കണ്ടോ കണ്ടോ, വെള്ളം അനക്കുന്നുണ്ടോ? അപ്പോൾ മീനെല്ലാം കൂടെ പേടിച്ചോടിയിട്ട് ഈ ചുറ്റിനും വലയാണ്, അപ്പോൾ വലയിൽ പോയി കുരുങ്ങും. What an idea sir G. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മൾ ലൈഫിൽ വൺസെങ്കിലും ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഒക്കെ അറിഞ്ഞിരിക്കണം. മീൻ കഴിക്കാൻ അറിയാലോ, അതെങ്ങനെയാണ് പിടിക്കുന്നതെന്നൊക്കെ ഒന്ന് അറിയണ്ടേ. അതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ എൻ്റെ കഷ്ടപ്പാടും അതിലുള്ള ഭംഗിയും ഒക്കെ അറിഞ്ഞു കഴിയുമ്പോഴല്ലേ ഒരു സുഖമുള്ളൂ. അപ്പോൾ വല എടുക്കാൻ പോവാണ് ഇനിയിപ്പം. വല എടുക്കുന്ന കാണിച്ചു തരാം. ഇതാ നമ്മൾ സ്റ്റാർട്ടിങ് കണ്ടോ, സ്റ്റാർട്ടിങ് ഇട്ട് ആ പീസ് എടുത്തിട്ടുണ്ട്. തുടങ്ങി അടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ആ പള്ളത്തിയാണ് കോര. ആ രണ്ടൊക്കെ മീനൊക്കെ ഉണ്ട്, കുറച്ച് അത്യാവശ്യം മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്. ആ എന്തോ കയറിയിട്ടുണ്ട്. എന്താ കണമ്പ് കണമ്പ് കണമ്പ്. ഇതാണ് കണമ്പ് കേട്ടോ. അയ്യോ ഒരു കണമ്പ് കിട്ടിയിട്ടുണ്ട്. അടുത്ത ഒരു മീൻ കിട്ടി. അത് കണമ്പാണോ? ആ രണ്ട് കണമ്പ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അത് കറുത്ത മീൻ അതാ. ഓക്കെ. ആ എന്തോ കരിമീനാണോ അത്? സിലോപ്പിയ കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഒരു സിലോപ്പിയ. ദേ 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 ഒരു കണമ്പ് കണമ്പ് ഒരു കണമ്പ് കിട്ടി. ഈ വലയുടെ എൻഡെത്തി. അമരക്കാരൻ ചേട്ടൻ അവിടെ നിൽപ്പുണ്ട്. വണ്ടി നേരെ തഴഞ്ഞ് നമ്മളെ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ രണ്ട് വലയിടിയിൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ രണ്ട് പ്രാവശ്യം വലയിട്ടു. അത്യാവശ്യം ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഓ, ഒരു കൊച്ചു കറിക്കുണ്ട്.
ഒരു ചെറിയ കറി നമുക്കുണ്ടാക്കാം ഈ കിട്ടിയ മീനൊക്കെ വെച്ചിട്ട്.
സിലോപ്പിയ, കണമ്പ്,
പള്ളത്തി.
പള്ളത്തി പള്ളത്തി.
ആ അതെ അതെ അതെ, എനിക്ക് പള്ളത്തിനെ നല്ലോണം അറിയാം. പള്ളക്കൊരു കുത്തുള്ളതുകൊണ്ട് അതിന് പള്ളത്തിനെ നല്ലോണം അറിയാം. അപ്പോൾ അങ്ങനെ നമ്മളൊരു ചെറിയ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇങ്ങനെ എത്തിയിരിക്കുകയാണ്. It's time to landing. Landing ആയി. അപ്പോൾ തോമസ് ചേട്ടാ thank you, thank you very much. അപ്പോൾ വസുന്ധരൻ ചേട്ടാ thank you, thank you very much. ചത്തിട്ടില്ലടാ ഞാൻ. ആ നന്ദലുണ്ട്, നന്ദൽ നന്ദൽ.
അല്ലാതെ എവിടെയും പോയി പച്ചക്ക മേടിച്ചോണ്ട് വെച്ചേക്കുന്നു. പച്ചക്ക കിട്ടിയില്ല.
ആര്? ആ
ഞാൻ പറഞ്ഞു,
മതി
നമ്മളങ്ങോട്ട് അടുപ്പത്തങ്ങോട്ട് വെക്കുകയാണ്.
മതി മതി. ഓക്കെ, നീ കുത്തണ്ട.
എണ്ണ ചൂടായില്ലല്ലോ.